ഉത്തരമലബാറിന്റെ ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടാവുമെന്ന് കരുതുന്ന നോർത്ത് മലബാർ ട്രാവൽ ബസാർ പതിനഞ്ചിന്. രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു വിമാനത്താവളം ട്രാവൽ ബസാറിന് ആതിഥ്യമരുളുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ആയിരത്തിലധികം ട്രാവൽ രംഗത്തെ പ്രമുഖർ മേളയ്ക്കെത്തുമെന്ന് North Malabar Chamber of Commerce ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലബാറിൽ ടൂറിസം മേഖലയ്ക്ക് വലിയ സാധ്യതകളാണുള്ളത്. ഇത് ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ട്രാവൽ ബസാർ നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നോർത്ത് മലബാർ ട്രാവൽ ബസാർ മേളയിൽ ആയിരത്തോളം പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. കണ്ണൂർ എയർപോർട്ടിന്റെയും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെയും മെട്രോ മാർട്ടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മൂന്നാമത് നോർത്ത് മലബാർ ട്രാവൽ ബസാർ വിമാനത്താവളത്തിൽ നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടത്തുന്നതെന്നും സംഘാടകർ അറിയിച്ചു.
മൂന്നാമത്തെ ട്രാവൽ ബസാറാണ് ഇപ്പോൾ നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഇദംപ്രഥമമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് ട്രാവൽ ബസാർ നടത്തുന്നത്. ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നവംബർ പതിനഞ്ച് പതിനാറിൽ നടക്കുന്ന ഈ ട്രാവൽ ബസാറിൽ ടൂറിസം മേഖലയിലുള്ള വമ്പിച്ച പ്രതികരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തിലധികം ട്രാവൽ ഓപ്പറേറ്റർമാർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ മേളയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറ്റിരുപതോളം സ്ഥാപനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ സേവനങ്ങളും മേളയിൽ പരിചയപ്പെടുത്തും.
വലിയ പ്രതികരണമാണ് ട്രാവൽ ബസാറിന് ലഭിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ട്രാവൽ ഓപ്പറേറ്റർമാർ ഇതിനകം രജിസ്റ്റർ ചെയ്തു. വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറ്റി ഇരുപതോളം സ്ഥാപനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും മേളയിൽ പരിചയപ്പെടുത്തും. കണ്ണൂർ ജില്ലയിലെ ആയുർവേദ സ്ഥാപനങ്ങളുടെ പ്രത്യേക പവലിയനും ട്രാവൽ ബസാറിൽ ഒരുക്കും. ആകർഷകമായ വിനോദസഞ്ചാര പാക്കേജുകൾ സൗജന്യ നിരക്കിൽ ബുക്ക് ചെയ്യാനുള്ള അവസരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടൂർ ഓപ്പറേറ്റർമാർക്കും ട്രാവൽ ഏജന്റുമാർക്കും സൗജന്യമായി പരിപാടികളിൽ പങ്കെടുക്കാമെന്നും ഭാരവാഹികൾ അറിയിച്ചു. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു എയർപോർട്ട് ട്രാവൽ മാർട്ടിന്റെ വേദിയാകുന്നത്. ട്രാവൽ ബസാറോടെ ഉത്തര മലബാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ സാധ്യതകൾ ആഗോള വിനോദസഞ്ചാരികൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രതീക്ഷ. Chamber president T K Ramesh Kumar, secretary C Anilkumar, K K Pradeep, T V Madhukumar, Metromart C E O Siji Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.